നമ്മൾ ഡയബറ്റിക്കിനെ കുറിച്ച് എന്താ പറയുക, സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു ശരിക്കുമുള്ള ഒരു കൺസെപ്റ്റ്, അതായത് ഡയറ്റിൽ വരുത്തേണ്ട മാറ്റം അല്ലെങ്കിൽ ആഹാര രീതിയിൽ വരുത്തേണ്ട മാറ്റം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഡയറ്റിൽ വരുത്തേണ്ട മാറ്റം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിലുള്ളൊരു ട്രെൻഡാണ്, അതായത് പുതിയൊരു ഡയറ്റിലേക്ക് പോവുക, കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ ഡയറ്റ്. ആളുകളുടെ ഓപ്ഷനാണ്, എല്ലാവർക്കും അങ്ങനെ പോകുന്നതിൽ തെറ്റില്ല. ഞാൻ പറയുക അതിൻ്റെ ഒരു ആവശ്യം പലപ്പോഴും ഇല്ല. നമ്മളുടെ നാട്ടിൽ സ്വതവേ നമ്മൾ കഴിച്ചു വരുന്ന ആഹാരങ്ങൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള, ലോക്കലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. അതിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം നമ്മളത് കഴിക്കുന്നു എന്നുള്ളതാണ് നിയന്ത്രിക്കേണ്ടത്. നമ്മളിപ്പോൾ രാവിലെ ഇഡലി കഴിക്കുന്നു, ഇഡലി കഴിക്കാൻ കുഴപ്പമില്ല, അരിയാഹാരം കാർബോഹൈഡ്രേറ്റ് ആണ് കഴിക്കുക. പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി 2 ഇഡലി കഴിക്കുക. ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറിനെ അളവ് കുറയ്ക്കുക. ഈ രാവിലെ സമയത്ത് ഒരു 8 to 8:30 എന്ന് പറയുന്ന ടൈമിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഉച്ചയ്ക്ക് തന്നെയാണെങ്കിലും ഒരു 12:30 തൊട്ട് 1:30 വരെ ടൈമിൽ നമ്മൾ ലഞ്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വിശക്കുവാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഡയബറ്റിക് പേഷ്യൻസിൽ കഴിക്കാം. പ്രത്യേകിച്ച് ഒരുപാട് പഴുത്ത മാങ്ങയോ ചക്കയോ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ചെറുപഴം ഒരുപാട് കഴിക്കുക. ബാക്കി ആപ്പിൾ പോലുള്ള അല്ലെങ്കിൽ പേരയ്ക്ക പോലുള്ള ഞാവൽപ്പഴം ഇതൊക്കെ നമുക്ക് കഴിക്കാം. അത് കഴിക്കുന്നതിൽ തെറ്റില്ല. ഒരു കപ്പോളം നമുക്ക് കഴിക്കാം. ജ്യൂസ് അടിച്ചൊന്നും കഴിക്കാതിരിക്കുക. റോ ഫോമിൽ തന്നെ കഴുകി വൃത്തിയാക്കി നമ്മൾ കടിച്ച് വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിൽ. പിന്നെ എന്ത് കഴിക്കുമ്പോഴും ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക. രാവിലെ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് പുട്ടിൻ്റെ അകത്ത് പഞ്ചസാരയും പാലും ഒഴിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക, അല്ലെങ്കിൽ പുട്ട് പഴമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. പുട്ടിൻ്റെ കൂടെ പയറ് കഴിക്കുക, മുട്ട കഴിക്കുക. മനസ്സിലായി? അപ്പം പുട്ടെന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്, അതിനോടൊപ്പം നമുക്ക് പ്രോട്ടീൻ വരും. ഈ രീതിയിലൊരു ബാലൻസ്ഡ് ഡയറ്റ്. ഇപ്പം ലഞ്ചൊക്കെ തന്നെയാണെങ്കിലും ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഒരു പ്ലേറ്റിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു ഭാഗം ചോറ്, ചപ്പാത്തി അതുപോലുള്ള കാർബോഹൈഡ്രേറ്റ്, ഒരു ഭാഗം പ്രോട്ടീൻ, മീന്, മുട്ട, ഇറച്ചി അതുപോലുള്ള സാധനങ്ങൾ. വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയർ വർഗ്ഗങ്ങളിൽപ്പെട്ട സാധനങ്ങൾ, പനീർ അതുപോലുള്ള സാധനങ്ങൾ. ഒരു ഭാഗം പച്ചക്കറികൾ, തോരൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പച്ചക്കറികൾ. ഒരു ഭാഗം ഒന്നില്ലെങ്കിൽ ഈ സലാഡ്സ്, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ്. ഈ നാല് രീതിയിൽ ഒരു പ്ലേറ്റിനെ ഡിവൈഡ് ചെയ്ത് കഴിക്കുക എന്ന് പറയുന്ന പോലെ ആഹാരം ഒഴിവാക്കുകയോ മറ്റൊരു ആഹാര രീതിയിലേക്ക് പോവുകയല്ല, നമ്മുടെ നിലവിലുള്ള ആഹാരം തന്നെ കഴിച്ച് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഡയബറ്റിക് ഡയറ്റിന്റെ ഏറ്റവും വലിയൊരു സമീകൃതമായുള്ള ഒരു ആഹാരം സമയാസമയങ്ങളിൽ കഴിക്കുക. ഇതാണ് നമ്മളുടെ കൺസെപ്റ്റ്.